ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയെ കൊല്ലാനെത്തിയ ഗംഗപ്രസാദിനെ അടിച്ച് ഒരു വിധത്തിലാക്കുകയാണ് കിരൺ ചെയ്യുന്നത്. അങ്ങനെ കിരൺ അവിടെ ഉണ്ടായിരുന്ന ഒരു ഊഞ്ഞാലിന്റെ ചങ്ങലയെടുത്ത് അവന്റെ കഴുത്തിൽ ചുറ്റി വരിഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ശ്വാസം മുട്ടുന്ന രീതിയിലാണ് ഗംഗപ്രസാദ് നിൽക്കുന്നത്. പെട്ടെന്ന് എന്തോ കണ്ട് കിരൺ അതെടുക്കാൻ വേണ്ടി അവന്റെ കഴുത്തിൽ നിന്നും ആ കൈ മാറ്റുകയും അതെടുക്കാൻ പോവുകയും ചെയ്യുന്ന സമയത്ത് ഗംഗ അവന്റെ കഴുത്തിൽ ചുറ്റിയിട്ടുള്ള ആ ചങ്ങല എടുത്തു മാറ്റുകയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അപ്പോഴേക്കും കല്യാണി അവനെ തടയുന്നുണ്ട്. പക്ഷെ കല്യാണിയുടെ കയ്യിലും അവൻ നിൽക്കുന്നില്ല. പിന്നെ കിരണാണെങ്കിൽ ആ സമയത്ത് ഒരു ചെടിച്ചട്ടി എടുത്തിട്ട് അവന്റെ തലക്കടിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അവൻ രക്ഷപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ആ ചട്ടി അവിടെ തന്നെ വെച്ചിട്ട് ഡാ എന്നും പറഞ്ഞ് പിന്നിലൂടെ ഓടുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ അടുക്കള ഭാഗത്തു കൂടെയാണ് ഓടുന്നത് ഗംഗപ്രസാദ്. അപ്പോൾ കിരണും പുറകെ ഓടുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശാന്തേച്ചി കുറെ അലക്ക് വെള്ളം, അതായത് സോപ്പും വെള്ളം എടുത്ത് അവന്റെ തല വഴി ഒഴിക്കുകയാണ്. പെട്ടെന്ന് അവനൊന്ന് അമ്പരന്ന് അങ്ങനെ നിൽക്കുമ്പോൾ വന്നിട്ട് നേരെ കിരൺ അവനെ പിടികൂടുകയും ചെയ്യുകയാണ്. അങ്ങനെ അവനെ വീണ്ടും ഇടിക്കുന്നുണ്ട്. എന്നിട്ട് ശാന്തേച്ചിയോട് പറയുകയാണ്, ശാന്തേച്ചിയെ കഴിഞ്ഞ പ്രാവശ്യം ബോധം കെടുത്തിയിട്ടാണ് ഇവൻ എന്നെ ഭീഷണിപ്പെടുത്താൻ വന്നത്. അപ്പോൾ അവൻ്റെ കൈ ഇങ്ങനെ പുറകിലേക്ക് വെച്ചിട്ടാണ് പറയുന്നത്. അത് ശാന്തേച്ചിക്ക് ഇവനെ തല്ലണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എപ്പ തല്ലിന്ന് ചോദിച്ചാൽ മതി മോനെ എന്നും പറഞ്ഞ് അവൻ്റെ കാരണം നോക്കിയിട്ട് നാലടിയാണ് ശാന്തേച്ചി കൊടുക്കുന്നത്. അങ്ങനെ അവൻ കണ്ണും തുറിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ കല്യാണി വന്നിട്ട് ആ അവൻ്റെ രണ്ട് കവളിലും അടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും അടി കിട്ടി അപമാനിതനായി നിൽക്കുകയാണ് നമ്മുടെ ഗംഗ. അതേ സമയത്ത് ഡാ നീ എന്താ വിചാരിച്ചത്, എൻ്റെ അച്ഛനെ ഈ കൈ കൊണ്ടല്ലേടാ നീ തല്ലിയത് എന്നും ചോദിച്ചിട്ട് കിരൺ അവൻ്റെ ആ രണ്ട് കൈകളും പിടിച്ച് ഒന്ന് വളച്ച് ഒടിക്കുന്നുണ്ട്. ആ എന്ന് പറഞ്ഞിട്ട് കരയുകയാണ് നമ്മുടെ ഗംഗ. അങ്ങനെ ഗംഗ അവിടെ ഇരുന്ന് പോകുന്നുണ്ട്. ഇനി എന്നെ ഒന്നും ചെയ്യരുത് എന്നുള്ള രീതിയിൽ കൈകൊണ്ട് വേണ്ട വേണ്ട എന്നിങ്ങനെ കാണിക്കുകയാണ്. ഒരടി നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഗംഗ ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് പറയുകയാണ്, കിരൺ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് വീണ്ടും. അങ്ങനെ കിരൺ പറയുന്നുണ്ട്, എന്തായാലും ഇവൻ പുറകെ വശത്തു കൂടെ ഓടിയത് കൊണ്ടും ഞാൻ പുറകിലിട്ട് തല്ലിയത് കൊണ്ടും ആരും ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ എന്തായാലും തറ തളർന്ന് കിടക്കുകയാണെന്ന് തന്നെ എല്ലാവരും ധരിച്ചോട്ടെ, അതിനുള്ള സമയം ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണിയോട് പറയുകയാണ്, ഞാൻ എന്തായാലും അകത്ത് പോയിട്ട് അച്ഛനെ വിളിച്ച് പറയാം, അച്ഛൻ പോലീസുമായി വരട്ടെ, ഇവനെ ഇനി പോലീസിൽ അഴിയെണ്ണട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വലിയൊരു വടിയെടുത്തിട്ട് ഒരു വലിയൊരു വിറകും കൊള്ളി പോലത്തെ ഒരു വലിയ തടിയുള്ളൊരു മരക്കഷ്ണം എടുത്ത് കല്യാണിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, ഇവനെങ്ങാനും ഇവിടെ നിന്ന് എഴു എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, എന്തായാലും ഇവൻ എഴുന്നേൽക്കാൻ പറ്റില്ല, എന്നാലും ശ്രമിച്ച് ഓടാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവൻ്റെ രണ്ട് കാലുകളും അടിച്ചൊടിച്ചേക്കണം ഈ വടി കൊണ്ട് എന്നും പറഞ്ഞ് കിരൺ കല്യാണിയുടെ കയ്യിൽ ആ വടി കൊടുക്കുകയാണ്. അപ്പൊ കല്യാണി പറയുന്നത് ശരി കിരണേട്ടാ എന്നും പറഞ്ഞ് അത് വാങ്ങി വെക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ കാണിക്കുന്നത് ചന്ദ്രസേനനും രൂപയും കൂടി കാറിൽ വന്നിറങ്ങുന്നതാണ്. അപ്പോഴേക്കും കല്യാണി അവനെ പൊക്കിയെടുത്ത് അവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എടാ, നീ എന്താടാ വിചാരിച്ചത്? ഇത് ചെന്നൈ, നീ ചെന്നൈ നഗരം കിടുകിട വിറപ്പിച്ചവനല്ലേ, നിനക്കിപ്പോ എന്താ പറ്റിയത് എന്നിട്ട് എന്നും ചോദിച്ച്, ഇപ്പൊ എന്തായടാ എന്നും ചോദിച്ച് ചന്ദ്രസേനൻ അവന്റെ കരണം നോക്കി കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് രൂപയും കൊടുക്കുന്നുണ്ട്. നീ നീയെ എൻ്റെ മകനെ ഇല്ലാതാക്കാൻ നോക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കണ സമയത്ത് തന്നെ പോലീസ് ജീപ്പും എത്തുന്നുണ്ട്. അങ്ങനെ പോലീസ് ജീപ്പിലേക്ക് അവനെ പിടിച്ച് കയറ്റുകയാണ്. അപ്പൊ പോലീസ് പറയുന്നുണ്ട്, പോലീസിനോട് പറയാണ്, ഇവൻ ക്രിമിനലാണ്, ഇവന്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട് എന്ന് ചന്ദ്രസേനൻ പറയുമ്പോൾ ഇവന്റെ ക്രിമികടി ഞാൻ മാറ്റിക്കൊടുത്തോളാം എന്നും പറഞ്ഞ് പോലീസ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഇനി അവനെ ഒന്നും ചെയ്യണമെന്നില്ല സാറേ, അത്രയ്ക്ക് കിരണേട്ടൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പം എന്തായാലും കിട്ടാത്ത ഭാഗങ്ങൾ അവന്റെ ശരീരത്തുണ്ടാകും, അതെന്തായാലും ഞങ്ങൾ ശരിയാക്കി കൊടുത്തോളാം എന്നും പറഞ്ഞ് അവനെയും തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയാണ്. പോകാൻ നേരം നമ്മുടെ കല്യാണിയെ ഗംഗ ഒന്ന് നല്ല രീതിയിലൊന്ന് നോക്കുന്നുണ്ട്, പേടിപ്പിക്കുന്ന രീതിയിൽ നോക്കിയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ ഈ ഒരു കാഴ്ച അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മുടെ ശാരി കാണുകയാണ് ജനലിന്റെ ഇടയിൽ കൂടെ. എന്താ ഇപ്പൊ അവിടെ ഒരു പോലീസും ബഹളമൊക്കെ, ആരെ കൊണ്ടുപോകുന്നത്, ആരെയാ കൊണ്ടുപോകുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്തായാലും അകത്ത് ചെന്നിരുന്നിട്ട് രൂപയും ചന്ദ്രസേനനൊക്കെ സംസാരിക്കുകയാണ് അവൻ പോയതിനു ശേഷം. അപ്പൊ കിരണിനോട് പറയുന്നുണ്ട്, എന്തായാലും മോനെ ഇങ്ങനെ ചെയ്തത് നന്നായി, അവൻ ഇതൊട്ടും പ്രതീക്ഷിച്ച് കാണില്ല. അപ്പൊ കല്യാണി പറയാണ്, അവൻ ഞാൻ അവനെ തല്ലിയത് കൊണ്ട് അവൻ എന്നോട് പ്രതികാരം ചെയ്യാൻ വന്നതാണ്, ആ എന്നിട്ടിപ്പോ എന്താ എല്ലാവരുടെയും തല്ല് അവൻ വാങ്ങിക്കൂട്ടേണ്ടി വന്നു എന്ന് പറയുന്നുണ്ട്. അവനെ വന്നത് സിംഹക്കൂട്ടിലേക്കാണ്, സിംഹത്തിന്റെ മടയിലേക്കാണെന്ന് അവൻ അറിയില്ലായിരുന്നു, ഞാൻ തളർന്നു കിടക്കുന്നു എന്ന് കരുതിയിട്ടാണ് അവൻ വന്നത്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും കിരണേട്ടന്റെ തീരുമാനമായിരുന്നു തളർന്നു കിടക്കുക എന്നൊരു കാര്യം, അതുകൊണ്ട് തന്നെ അത് നന്നായി എന്നാ ഇപ്പൊ തോന്നുന്നത്. അപ്പൊ രൂപ പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ കാർത്തികയ്ക്കും ലക്ഷ്മി അമ്മയ്ക്ക് ഇനി സമാധാനത്തോടു കൂടി നടക്കാലോ മോള്, അത് അത് തന്നെയാണ് ആശ്വാസം. ഇനിയിപ്പോ അവൻ പുറത്തിറങ്ങുമ്പോഴല്ലേ, അത് പെട്ടെന്നൊന്നും ഇറങ്ങുകയുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഷാരിക്കാകെ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. ഷാരി ചെന്ന് രാഹുലിനോട് ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, അതാരാണ് അവിടുന്ന് പോലീസ് കൊണ്ടുപോകാനുള്ളത്? ആവോ എനിക്കറിയില്ല, നീ കണ്ടിട്ടില്ല ഇതിനു മുൻപ് അയാളെ എന്ന് ചോദിക്കുമ്പോ ഇല്ല എന്ന് പറയുന്നുണ്ട്. അവിടെ പിന്നെ നിങ്ങളുടെ പെങ്ങളും അളിയനൊക്കെ വന്നിട്ടുണ്ട്, ആര് ചന്ദ്രസേനൻ രൂപയും വന്നോ എന്ന് ചോദിക്കണം. അപ്പൊ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇനിയിപ്പോ അവരുടെ ജീവിതത്തിൽ എന്നും ആഘോഷമാണ്, ഇവിടെയാണല്ലോ ഒരുത്തൻ കടിച്ചു പിടിച്ച് നമ്മുടെ മോളുടെ ജീവിതത്തിൽ നിൽക്കുന്നത്, അവനെ ഒഴിവാക്കാൻ ഇനി ഒരു മാർഗവുമില്ല, അവനെ പോലീസും കൊണ്ടുപോകില്ല, ഒന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോ ഇവന് നല്ല സംശയം രാഹുലിന്. രാഹുൽ പറയാണ്, അവർക്കൊരു ശത്രു ഉണ്ടായിരുന്നു, ഇനിയിപ്പോ അവനെ എങ്ങനെ ആയിരിക്കുമോ പോലീസ് കൊണ്ടുപോയത്, നീ ആ ഫോണൊന്നിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് ശാരിയുടെ ഫോൺ വാങ്ങിക്കുകയാണ്. എന്നിട്ട് ഗംഗയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ കിട്ടുന്നില്ല. അപ്പൊ രാഹുലിന് സംശയം കൂടുകയാണ്, ഇനിയിപ്പോ ഇവനെ എങ്ങനെ നമ്മുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് അടിച്ചു മാറ്റും, അതാണ് ഇപ്പൊ നമ്മൾ എൻ്റെ ആകെയുള്ള ടെൻഷൻ എന്ന് പറയുന്നത്. എന്തായാലും മോൾ അവനെ സംശയിച്ചു തുടങ്ങിയിട്ടുണ്ട്, പിന്നെ സംശയിക്കാതിരിക്കോ, എങ്ങനെയാണ് ഈ അമേരിക്ക, കൊറിയൻ, ഇറ്റലി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കതല്ലാതെ ഒരുത്തിൽക്കും പോകുന്നുമില്ല, ഒരുത്തിൽക്കും കൊണ്ടുപോകുന്നില്ല. അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശാരി പറയുന്നുണ്ട്. പിന്നെ രാഹുലിനോട് പറയാണ്, എൻ്റെ ജീവിതം തകർത്തത് നിങ്ങളാണ്, അതുകൊണ്ട് എൻ്റെ കൈ നിങ്ങളുടെ കഴുത്തിൽ പതിയാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങ് ഞെരിച്ചു കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് തായോ എന്നും പറഞ്ഞ് ആ ഫോണും വാങ്ങി ശാരി അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രവും കൂട്ടുകാരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം നമ്മൾക്ക് വേറെ മാർഗമൊന്നുമില്ല, എത്രയും വേഗം ഒരു വീട് കണ്ടെത്തണം, നമുക്ക് ഒളിവിൽ പോകാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അവിടേക്ക് പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വീട് കണ്ടെത്തണം, കുത്തി തുറന്ന് നമുക്കത് മോഷ്ടിക്കണം എന്നുള്ള ആലോചനയൊക്കെ അവിടെ നടക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ രാജപ്പനും ഗുണ്ടകളും കൂടി കാറിൽ വന്ന് ഇറങ്ങുന്നത്. നേരെ ഇവന്റെ അരികിലേക്ക് വരികയാണ്. അപ്പോൾ ഇവന്റെ അരികിലേക്ക് വരുമ്പോൾ നീ എന്താടാ പറഞ്ഞത്, നീ എൻ്റെ പൈസ വാങ്ങിയിട്ട് എൻ്റെ പൈസ ഇങ്ങെടുക്കടാ, നിന്റെ അച്ഛൻ ലക്ഷങ്ങളാടാ എൻ്റെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുള്ളത്, അത് അച്ഛൻ വാങ്ങി അച്ഛൻ്റെ നിന്ന് ചോദിക്കണം എന്ന് വിക്രം നല്ല ധൈര്യത്തോടുകൂടി വന്ന് പറയാണ്. അപ്പോൾ എവിടെയാടാ നിന്റെ അച്ഛൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മറ്റേ അവൻ്റെ കൂട്ടുകാരന്മാര് അവരിങ്ങനെ തല്ലാൻ വേണ്ടി വരുമ്പോൾ ഡാഡാ കൈകാര്യം ചെയ്യടാ എന്ന് രാജപ്പൻ മറ്റുള്ള ഗുണ്ടകളോട്, രണ്ട് ഗുണ്ടകൾ കൂടെയുണ്ട്, അപ്പൊ അവരോട് പറയുകയാണ്. അവരാണെങ്കിൽ നല്ല തടിമിടുക്കുള്ള ഗുണ്ടകളാണ്, ഇവരാണെങ്കിൽ നല്ല വണ്ണം കുറഞ്ഞിട്ടുള്ള കൂട്ടുകാരാണ്. അതുകൊണ്ട് ഗുണ്ടകളോട് ഏറ്റുമുട്ടാനൊന്നും അവർക്ക് പറ്റില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരൊരു ഭാഗത്ത് കൊണ്ട് നിർത്തുകയാണ് ഗുണ്ടകള്, കൂട്ടുകാരന്മാര്. അപ്പൊ ഈ വിക്രത്തിനെ സഹായിക്കാനായിട്ട് കൂട്ടുകാരന്മാരെത്തിയില്ല. പകരം നമ്മുടെ രാജപ്പനാണെങ്കിൽ അവന് നാലിടി കൊടുത്തിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നോളണം, ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിന്നെ എനിക്ക് നിന്റെ പെങ്ങന്മാരൊക്കെ നല്ല നിലയിലാടാ ജീവിക്കുന്നത്, അവരോടൊക്കെ പോയി കാല് പിടിക്കടാ, അപ്പൊ നിനക്ക് പൈസ കിട്ടോടാ. അവൻ നടക്കാണ് തേണ്ടി തിരിഞ്ഞിട്ട്, അവൻ്റെയിലാണ് മാത്രം പൈസ ഇല്ലാത്തത്, എനിക്ക് പൈസ തന്നിട്ടില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നമ്മുടെ രാജപ്പൻ എന്തായാലും അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരന്മാരങ്ങോട്ട് വരികയാണ്. വിട് വിട്, എന്നെ ഒരാളും തൊടണ്ട, എനിക്കൊരു ആപത്ത് വന്നപ്പോ ആരും ഉണ്ടായില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ കൂട്ടുകാരന്മാർ പറയുന്നുണ്ട്, എടാ ഇവരൊക്കെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഇവ നല്ല ഇവർക്ക് നല്ല തടിമിടുക്കുള്ളതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ മാറി നിന്നത് എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മളൊരു വീട് കുത്തി തുറക്കാൻ തീരുമാനിച്ചില്ല, അത് ഇയാളുടെ വീട് തന്നെയാവട്ടെ, ഇയാളുടെ വീട്ടിൽ എന്തായാലും സി സി ടി വി ഒന്നുമില്ല, പിന്നെ ഒറ്റയാനാണ്, ഭാര്യയും മക്കളും ഒന്നുമില്ല, അതുകൊണ്ട് ഇയാളുടെ വീട്ടിൽ നിന്ന് തന്നെ പൈസയും പണമൊക്കെ നമുക്ക് പൈസയും സ്വർണ്ണമൊക്കെ കട്ടെടുത്തിട്ട് ഇയാൾ പറയണോടത്ത് തന്നെ ഞാൻ കൊണ്ടു കൊടുക്കും എൻ്റെ അച്ഛൻ മേടിച്ച പൈസ എന്നിങ്ങനെ പറഞ്ഞ് എന്തായാലും വെല്ലുവിളികളായിട്ട് നമ്മുടെ വിക്രം അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദിനെ ജയിലിൽ വന്ന് കാണുകയാണ് ലക്ഷ്മിയും അതുപോലെ കാർത്തികയും കൂടിയിട്ട്. അപ്പോൾ അവരിങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ ചെന്നൈ മുഴുവൻ വിറപ്പിച്ച ആളാണ്, പക്ഷെ കേരളത്തിൽ കളി നിന്റെ നടന്നില്ല അല്ലേ, നിന്നോട് കല്യാണി പലപ്പോഴായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്നേക്കാളും ശക്തരെ ഏറ്റിടാനുള്ള കരുത്ത് കിരണുണ്ടെന്ന്. പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലായിടാ, നീ വീണില്ലേ, ഇനിയിപ്പോ നീ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിരൺ വിക്രം സോറി നമ്മുടെ ഗംഗ പറയുകയാണ്, നിങ്ങളങ്ങനെ സന്തോഷിക്കേണ്ട, കാരണം എനിക്ക് ജയിലെന്ന് പറഞ്ഞ അത്ര പുത്തരിയൊന്നുമല്ല, ഇതിനേക്കാളും വലിയ കേസിൽ ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ളതാണ്. അത് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നേക്ക് ഇന്ന് എനിക്കിതിൽ നിന്ന് ചാടാൻ പറ്റും. നീ ചാടിക്കഴിഞ്ഞാലും നിന്നെ കൊല്ലാനായിട്ട് പുറത്ത് ആളുണ്ടടാ എന്ന് നമ്മുടെ ഇവളും പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം പറയുകയാണ്, അതെ ഞങ്ങളുടെ സ്വത്തുക്കൾ നീ വരുമ്പോഴേക്കും മുക്കാ ഭാഗത്തോളം കല്യാണിക്കും കിരണിനും എഴുതി കൊടുക്കും, തന്നെയല്ല ബാക്കിയുള്ളത് അനാഥാലയത്തിനും എഴുതി കൊടുക്കും, പിന്നെ ഞങ്ങളുടെ കയ്യിൽ സ്വത്തുക്കളുണ്ടാവില്ല, എനിക്ക് സ്വത്തുക്കളില്ലെങ്കിൽ നിങ്ങളെ കൊന്നാ മതി എന്ന് ഗംഗ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് എനിക്ക് നിനക്കറിയാലോ എനിക്കൊരു അസുഖമുള്ള ഒരാളാണ്, ഞാനൊരു രോഗിയാണെന്ന്, അതുകൊണ്ട് എനിക്ക് സ്വത്തുക്കളും വേണ്ട, നീ അല്ലെങ്കിൽ എന്നെ ചത്തുപോയടാ, കാരണം നിന്റെ നിന്റെ സ്വന്തം അച്ഛൻ തന്നെ നിന്നെ ഉപേക്ഷിച്ച് പോയതാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നീ എന്നേ ചത്തുപോയടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പരസ്പരം വീണ്ടും ഗംഗ അടങ്ങാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഗംഗ വീണ്ടും വെല്ലുവിളികളുമായിട്ട് ഇവരെ വീണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.